സ്നേഹസ്വരൂപനായിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു പുതിയ ദിവസം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് നമ്മുടെ ഭാരങ്ങളെ ദൈവസന്നിധിയിൽ ഇറക്കി വച്ച് ദൈവത്തിൽ നിന്ന് ഒരാശ്വാസം പ്രാപിക്കുവാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. അതിനായിട്ട് നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ വരാൻ. കാരണം കർത്താവ് പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ഏവരുമേ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, നിങ്ങൾ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നിൽ നിന്ന് പഠിപ്പിൻ, എൻ്റെ നുകം ലഘുവും എൻ്റെ ചുമട് മൃദുവുമാകുന്നു എന്ന് കർത്താവ് ആ തൻ്റെ അടുക്കൽ വന്ന് അലയുന്ന അല്ലെങ്കിൽ മാനസികമായി തകർന്നവരെ നോക്കി കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പറയുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ അടുക്കൽ വന്നാൽ നമുക്കൊരാശ്വാസമുണ്ട്. നാം എത്ര ഭാരമുള്ളവരായി, നമ്മുടെ കണ്ണുകൾ എത്ര ചൈതന്യമില്ലാത്തതായിരുന്നാലും വചനം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ കണ്ണുകൾക്ക് ചൈതന്യമുണ്ടാവുകയാണ്. ചൂട് സമയത്ത് വെയിലത്ത് നടന്നിട്ട് ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആശ്വാസം വരുന്നത് പോലെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ, ആ വചനം നമ്മുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യുമ്പോൾ, സ്നേഹവാനായിരിക്കുന്ന കർത്താവിൻ്റെ കരം നമ്മുടെ ജീവിതത്തിൽ ഒന്ന് തൊടുമ്പോൾ, നമ്മെ ഒന്ന് തൊടുമ്പോൾ നാം ആശ്വാസം പ്രാപിക്കുകയാണ്. അതിനായി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിച്ചിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, നാൾതോറും ഞങ്ങളുടെ രക്ഷയായി ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കർത്താവെ, ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളെയും ചുമക്കുന്ന, നാൾതോറും ഓരോ ദിവസവും ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്ന സകല ഭാരങ്ങളെയും ചുമക്കുന്ന കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവമേ സ്തോത്രം ചെയ്യുന്ന പച്ച ദൈവമേ, ഓരോ ദിവസവും അവിടുത്തെ വചനം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നതിനായി, ബലപ്പെടുത്തുന്നതിനായി, ഞങ്ങളോട് സംസാരിക്കുന്നതിനായി നന്ദി പറഞ്ഞ് ഞങ്ങൾ സ്തുതിക്കുന്ന പച്ച. സ്തുതികളുടെ മേൽ അധിവസിക്കുന്നവനായിരിക്കുന്ന കർത്താവ് സ്തുതിക്കുമ്പോൾ വീരനെ പോലെ ഞങ്ങളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരുന്നവൻ, ഞങ്ങൾക്കായി പ്രവർത്തിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലവും ഞങ്ങളിലേക്ക് വരുവാൻ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നപ്പാ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്ന കർത്താവെ, ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്ന അങ്ങയുടെ നാമത്തിന് തക്ക മഹത്വം തരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ മഹത്വം ഞാൻ മറ്റൊരുത്തനും വിട്ടുകൊടുക്കുകയില്ലെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവെ, അവിടുത്തെ മഹിമ കണ്ട സാക്ഷികളാക്കി ഞങ്ങളെയും അവിടെ നിന്ന് തീർക്കണമേ അപ്പച്ച. നിർമ്മിത കഥകളും മറ്റുള്ളവർ പറഞ്ഞതുമല്ല, ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഞങ്ങൾക്ക് നല്ലവനെന്ന് രുചിച്ചറിയുവാൻ, യഹോവയെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവനെന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ കുറവുകളിലും ഓരോ പരാജയത്തിലും ഓരോ വീഴ്ചകളിലും യഹോവ നല്ലവനെന്ന് ഞങ്ങൾ രുചിച്ചറിയുന്നതിനായി അങ്ങ് ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ. ദൈവമേ, പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഇതിൽ ചിലരെ കർത്താവേ ദൈവമേ ദിവസങ്ങളിൽ അവർ വളരെ ഒറ്റപ്പെട്ടിരിക്കുന്നു. അവരെ സഹായിപ്പാൻ ആരുമില്ല, അവരോട് സംസാരിപ്പാൻ ആരുമില്ല, അവർക്ക് കടന്നു പോകുവാൻ ബന്ധുക്കളില്ല, ബന്ധങ്ങളില്ല. എല്ലാ സ്ഥലത്തു നിന്നും ഒറ്റപ്പെട്ടതുപോലെ കർത്താവെ ഒരു മുറിക്കുള്ളിൽ അടച്ചിരിക്കുന്നത് പോലുള്ള അവസ്ഥകളിലിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരെ ദൈവമേ, ശൂന്യ സ്ഥലത്തെ മൂങ്ങയെ പോലെ എന്ന് വചനത്തിൽ പറയുന്ന ഒരു അവസ്ഥയിൽ ദൈവമേ എല്ലാവരാലും ഒറ്റപ്പെട്ടിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരോട് അവിടത്തേക്ക് ദൈവമേ അവരിലേക്ക് ചില പദ്ധതികൾ വരുവാൻ അങ്ങേക്കുള്ളതിനായി സ്തോത്രം. അവരെ ചില പ്രത്യേക നിയോഗങ്ങൾക്കായി അങ്ങ് ഉപയോഗിക്കുന്നതിനായി നന്ദി. അങ്ങ് അവരോട് അവിടെ നിന്ന് സംസാരിക്കുന്നതിനായി ദൈവമേ ചില ദൈവിക പദ്ധതികൾക്ക് വേണ്ടി അവരെ ഈ നാളുകളിൽ ഉപയോഗിക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച. ദൈവമേ, ഈ ഒറ്റയ്ക്കായിരിക്കുന്ന സമയം ദൈവമേ പ്രാർത്ഥനയിൽ ചിലവഴിക്കുവാൻ, ആരാധനയിൽ ചിലവഴിക്കുവാൻ അവരെ അങ്ങ് സഹായിക്കണമേ. അവരുടെ പരാതികളെ, നെടുവീർപ്പുകളെ, സങ്കടങ്ങളെ അവിടെ നിന്ന് മാറ്റിക്കളയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവർക്ക് വേണ്ടി ശക്തമായി ദൈവപ്രവൃത്തികളെ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ചില ചതികൾ, വഞ്ചനകളിൽ അകപ്പെട്ടു പോയിരിക്കുന്ന, പ്രത്യേകിച്ച് സാമ്പത്തിക വിഷയങ്ങളിൽ ദൈവമേ കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിൽ ചില ചതികൾ, വഞ്ചനകളിൽ അകപ്പെട്ട് കർത്താവെ പലതും നഷ്ടപ്പെട്ട്, സമ്പത്ത് നഷ്ടപ്പെട്ട്, ഭവനങ്ങൾ നഷ്ടപ്പെട്ട്, വസ്തുക്കൾ നഷ്ടപ്പെട്ട് ആയിരിക്കുന്ന ചില പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സ്വർഗം ചില കരുതലുകൾ അയക്കണമേ, നീക്കപ്പോക്കുകൾ അയക്കണമേ, മടക്കി കൊടുക്കണമേ അപ്പച്ച. പിശാച് മനുഷ്യരെ മോഷ്ടിച്ചതിനെ ഏഴിരട്ടിയായി മടക്കി കൊടുക്കുന്ന ദൈവം ഈ പ്രിയപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന സകലതിനെ അവിടെ നിന്ന് മടക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില ബിസിനസ്സുകളെ മറ്റുള്ളവർ ചതിയാലും വഞ്ചനയാലും കൊണ്ടുപോയിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് കർത്താവെ അവർക്കതിനെ മടക്കി നൽകുമാറാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സ്തോത്രം. പരാജയങ്ങളെ അവിടെ നിന്ന് ജയത്തിലേക്ക് നയിക്കണമേ കർത്താവെ. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ ദൈവമേ അവരുടെ എക്സാം സംബന്ധിച്ച് ദൈവമേ വളരെ വിഷമത്തോടുകൂടി ഭയത്തോടുകൂടി ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ നല്ല ജയത്തിലേക്ക് അവിടെ നിന്ന് കൊണ്ടുവരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതങ്ങളിൽ പരാജയപ്പെട്ടു പോയിരിക്കുന്നവർ, ജോലികളിൽ പരാജയപ്പെട്ടു പോയിരിക്കുന്ന, മറ്റുള്ളവരെ പ്രതീക്ഷയ്ക്കൊത്ത് വളർന്നു വരുവാൻ കഴിയാതെ എവിടെയൊക്കെയോ സങ്കടവുമായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് കരം പിടിച്ച് മുന്നിലേക്ക് നയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ നല്ല ഉപജീവന മാർഗങ്ങളിലേക്ക് ദിവസങ്ങളിൽ പ്രവേശിക്കട്ടെ. ലിസ്റ്റുകളിലെല്ലാം വന്നു ദൈവമേ, എന്നിട്ട് ജോലി ലഭിക്കാതെ കാലതാമസങ്ങൾ ഇരിക്കുന്ന ചില പ്രിയപ്പെട്ടവരുടെ കാലതാമസങ്ങളെ അവിടെ നിന്ന് എടുത്തു മാറ്റി വേഗത്തിൽ വേഗത്തിൽ ചില നിവർത്തീകരണങ്ങൾ വരുവാൻ പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങളുടെ പണിയുമായി ബന്ധപ്പെട്ട് കർത്താവ് വസ്തുക്കളുടെ വിൽപ്പനകളുമായി ബന്ധപ്പെട്ട് ചില കേസിൻ്റെ കുരുക്കൾ എല്ലാറ്റിലെല്ലാം കാലതാമസങ്ങൾ വന്നിരിക്കുന്നതിനെ ശാസിക്കുന്ന പച്ച. ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാതെ ദൈവമേ കാലതാമസങ്ങൾ ഇട്ട് ദൈവമേ തടയുന്ന പിശാചിൻ്റെ എല്ലാ പ്രവൃത്തികളിൽ നിന്ന് അവിടെ നിന്ന് ഇവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ കാൽവരിയിലൂടെ ഞങ്ങൾക്ക് വന്ന എല്ലാ അനുഗ്രഹങ്ങൾ ദൈവമേ കാൽവരിയിൽ അവിടെ നിന്ന് മരിച്ചതിനാൽ, അവിടുത്തെ അവസാന തുള്ളി രക്തം വരെയും ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയതിനാൽ യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങൾക്ക് വരുന്ന എല്ലാ വിടുതലും ദൈവമേ രോഗത്തിൽ നിന്നുള്ള സൗഖ്യം, ശാപത്തിൽ നിന്നുള്ള അനുഗ്രഹം, പാപത്തിൽ നിന്നുള്ള മോചനം കർത്താവേ അവിടെ നിന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പാപബന്ധനങ്ങളിൽ നിന്ന് അവിടെ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. പിന്നെയും പിന്നെയും ശ്രമിച്ചിട്ടും കഴിയാതെ ദൈവമേ ചില പാപങ്ങളിലേക്ക് കടന്നു കോപത്തിൻ്റേതായിരിക്കുന്ന അവസ്ഥ, കള്ളം പറയുന്നത് കർത്താവേ, ഭിന്നതകളും കലഹങ്ങളും ഇടുന്ന ദൈവമേ ചില പാപപ്രവണതകളിൽ നിന്ന് പുറത്തു വരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച.
ഞങ്ങളെ അവിടുത്തെ രക്തത്താൽ അങ്ങ് നീതീകരിക്കണമേ. യേശു ഞങ്ങൾക്ക് നീതീകരണവും വീണ്ടെടുപ്പും ജ്ഞാനവുമായി ദൈവമേ ശുദ്ധീകരണവുമായി തീർന്നിരിക്കയാലെ സ്തോത്രം. ദൈവമേ, അതെല്ലാം ആത്മാവിൽ പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആത്മാവിൽ ബലപ്പെട്ടൊരവസ്ഥ ഞങ്ങൾക്ക് നൽകണമേ. പ്രാർത്ഥിക്കുവാനുള്ള ഏകാഗ്രത ഞങ്ങൾക്ക് നൽകണമേ. വചനം വായിക്കുവാനുള്ള ഏകാഗ്രത ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മർമ്മങ്ങൾ മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരാക്കി തീർക്കണമേ. എളിയവരെ ദൈവമേ സഹായിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ കരങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സമ്പത്തിനെ ദൈവമേ അവിടെ നിന്ന് വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ ഭൂമിയുടെ ആദായങ്ങൾ വർദ്ധിക്കട്ടെ. ദൈവമേ, ഇതുവരെയും ഫലമില്ലാതിരിക്കുന്നതിൽ നിന്നെല്ലാം ഫലമുണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും കർത്താവേ സ്തോത്രം. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് തരുന്നു. ക്യാൻസറിൻ്റെ മുഴകൾ അപ്രത്യക്ഷമാകട്ടെ. കീമോയ്ക്ക് റേഡിയേഷനൊക്കെ വേണ്ടി കടന്നു പോകുന്നവർക്ക് ശാരീരികമായി മാനസികമായി അതിനുള്ള ബലവും ആരോഗ്യവും അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില ദൈവമേ സോറിയാസിസ് കംപ്ലൈൻറ്റുകൾ, സ്കിന്നിൽ വന്നിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ബ്രോങ്കൽ അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച ഹാലലൂയ. സ്കിന്നിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ചൊറിച്ചിലുകൾ, തടിച്ചു വരുന്ന അവസ്ഥകൾ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ചില വൈറ്റമിൻ ഡെഫിഷ്യൻസികൾ കർത്താവെ അത് മുഖേന ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ യേശുവിൻ നാമത്തിൽ കർത്താവെ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. ചില ഡിപ്രഷൻ്റെ സ്പിരിറ്റുകളിൽ നിന്ന് യേശുവിൻ നാമത്തിൽ ജനം പുറത്തു വരട്ടെ, കുടുംബങ്ങൾ പുറത്തു വരട്ടെ, വ്യക്തികൾ പുറത്തു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ചലനമില്ലാതിരിക്കുന്ന അവയവങ്ങൾ ചലിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് കർത്താവെ ഏൽപ്പിക്കുന്ന പച്ച യേശുവിൻ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കാലെ സ്തോത്രം. ആമേൻ, ആമേൻ. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ഒരു അത്ഭുതം നടക്കുന്നതിന് സിംഹത്തിൻ്റെ കുഴിയിൽ ദാനിയേലിനെ ഇടുവാൻ തക്കവണ്ണം പ്രതിയോഗികളായിരുന്നവർ ദാനിയേലിന് വിരോധമായി ഗൂഢാലോചന നടത്തി. രാജാവിനെ അതിനുവേണ്ടി പ്രലോഭിപ്പിച്ചു. ദാനിയേലിന് വിരോധമായി പല രേഖകൾ എഴുതി. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ഒരു സ്ഥലത്ത് എഴുതിയിരിക്കുന്നു, രേഖ പ്രതികൂലമായി എഴുതിയിരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ ദാനിയേൽ പതിവ് പോലെ ചെയ്തു വരുന്നത് പോലെ 3 പ്രാവശ്യം യെരൂശലേമിന് നേരെ കിളിവാതിൽ തുറന്നു പതിവ് പോലെ ദാനിയേൽ പ്രാർത്ഥിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. ദാനിയേലിന് വിരോധമായിട്ട് നടന്ന ഗൂഢാലോചന, ദൈവത്തോട് പ്രാർത്ഥിക്കരുത്, ജീവനുള്ള ദൈവത്തോട് പ്രാർത്ഥിക്കരുത്, യഹോവയോട് പ്രാർത്ഥിക്കരുത്, രാജാവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ സമയത്ത് ദാനിയേൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. ദാനിയേൽ ഇവരുടെ ഒരു ഭീഷണിക്ക് മുന്നിലും വഴങ്ങാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. സംഭവിച്ചത് എന്താണ്? അത് കണ്ടിട്ട് മറ്റുള്ളവർ രാജാവിനോട് പറഞ്ഞു, ദാനിയേലിനെ എടുത്ത് സിംഹത്തിൻ്റെ കുഴിയിലേക്കിട്ടു. എന്നിട്ട് രാജാവിന് ഉറക്കമില്ല. ആ ദാനിയേലിനെ എടുത്ത് സിംഹത്തിൻ്റെ കുഴിയിലിട്ട രാജാവിന് ഉറക്കമില്ല. പക്ഷേ ദാനിയേൽ ആ സിംഹത്തിൻ്റെ കുഴിയിൽ സുഖമായി കിടന്നുറങ്ങി. കാരണം ദൂതന്മാരിറങ്ങി സിംഹത്തിൻ്റെ വായെ അടച്ചു കളഞ്ഞു. ഹല്ലേലൂയ. ദൈവമക്കളെ, ഞങ്ങളെ കേൾക്കുന്ന ദൈവമക്കളെ, പലതും പലതും ദുഷ്ടൻ നമുക്ക് വിരോധമായി എഴുതുമ്പോൾ അന്ന് സിംഹത്തിൻ്റെ കുഴിയിലിടുന്നതെന്നും ദൈവത്തോട് പ്രാർത്ഥിക്കരുതെന്നും ഒക്കെ ആണെങ്കിൽ ഇന്ന് ചില സ്ഥലങ്ങളിൽ, ചില ഓഫീസുകളിൽ, ചില ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വിരോധമായി വരുമ്പോൾ, നമ്മുടെ ബന്ധുക്കൾ ചിലർ നമുക്ക് വിരോധമായി പറയുമ്പോൾ, സഭയിൽ നിന്നോ മറ്റു സ്ഥലത്തു നിന്നോ അയൽവാസികളോ മറ്റാരെങ്കിലുമൊക്കെ നമുക്ക് നമ്മൾ കഴിയുന്ന വാടക ഭവനത്തിൻ്റെ ഉടമസ്ഥനോ ആരെങ്കിലുമൊക്കെ നമുക്ക് വിരോധമായി പലതും എഴുതുന്നുവെന്നോ പറയുന്നുവെന്നോ ആരെങ്കിലും നമ്മോട് പറയുമ്പോൾ അതിനെക്കുറിച്ച് കരയുകയല്ല, വിഷമിക്കുകയല്ല. ദൈവസന്നിധിയിൽ ദാനിയേലിനെ പോലെ മുട്ടുമടക്കി പ്രാർത്ഥിക്കുക. നമ്മൾ എസ്തേറിൻ്റെ പുസ്തകം വായിച്ച് നോക്കുകയാണെങ്കിൽ രാജാവ് യഹൂദന്മാരെ കൊന്നു മുടിച്ച് കളയുവാനായി ആ ഹാമാൻ രാജാവിനെ കൊണ്ട് കൽപ്പന എഴുതുമ്പോൾ എസ്തറും കൂട്ടരും ദൈവസന്നിധിയിൽ ഉപവസിക്കുകയാണ്. അവർ അതിനെക്കുറിച്ച് മറ്റാരോടും പറയുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുകയാണ്. അവിടെയും നിയമങ്ങളെ മാറ്റി എഴുതുന്ന ഒരു ദൈവം. അപ്പോൾ സിംഹത്തിൻ്റെ വായടച്ചൊരു ദൈവത്തിന് ഇന്ന് ദൈവമക്കളായിരിക്കുന്ന നമുക്ക് വേണ്ടി എത്രയധികം പ്രവർത്തിക്കുവാൻ കഴിയും. പക്ഷേ അവിടെ നമ്മുടെ വിശ്വാസം കൊണ്ട് ആവശ്യം. രേഖകൾ എഴുതുമ്പോൾ പതറിപ്പോയി അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് കരഞ്ഞ് വിലപിച്ച് ദൈവത്തിനെതിരെ പിറുപിറുത്ത് പരാതി പറഞ്ഞിരിക്കുവാനല്ല, ശക്തിയോടുകൂടി പ്രാർത്ഥിച്ച് വിശ്വാസത്തിൻ്റെ വചനങ്ങൾ വിളിച്ചു പറഞ്ഞ് നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ കൂട്ടിച്ചേർത്ത് അങ്ങനെ നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. രേഖകൾ വിരോധമായി എഴുതിയാലും അതിൻ പ്രകാരം ശിക്ഷ നടപ്പാക്കുന്നു എന്ന് തോന്നിയാലും ഇത് എഴുതിയവർ ലജ്ജിച്ച് പിന്നെ അവരാ ശിക്ഷയിലേക്ക് കടന്നു പോകത്തക്ക വിധത്തിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ശക്തനായിരിക്കുന്ന ഒരു ദൈവം നമുക്ക് മുകളിലുണ്ട്. അവൻ കാലങ്ങളെ മാറ്റുന്നു, രാജാക്കന്മാരെ മാറ്റുന്നു. അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണുന്ന പ്രതികൂലത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ പതറിപ്പോകാതെ പ്രാർത്ഥിക്കുക. ദൈവപ്രവൃത്തി നിങ്ങളിലേക്ക് ഇറങ്ങി വരുമാറാകട്ടെ. ആമേൻ, ആമേൻ.